ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന രജനീകാന്ത് ചിത്രമാണ് കൂലി. ചിത്രത്തിൻ്റെ സെക്കൻഡ് സിംഗിൾ ലിറിക്കൽ വീഡിയോ ഇറങ്ങിയിരിക്കുകയാണ്. ഇറങ്ങി 2 മണിക്കൂറിനകം തന്നെ യൂട്യൂബിൽ 1 മില്യന് മുകളിൽ വ്യൂസ് നേടിയിരുന്നു. അതുകഴിഞ്ഞും സോങ് ഒത്തിരി റീച്ചും വൈറലും ആയിക്കൊണ്ടിരിക്കുകയാണ്. അനിരുദ്ധ് എല്ലാ ചിത്രത്തിലും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയാലും സോങ്സ് ആയാലും വ്യത്യസ്തമായും അനിരുദ്ധിൻ്റേതായ കയ്യൊപ്പും കൊണ്ടുവരാറുണ്ട്. ഈ സോങ്ങിലും നമുക്കത് കാണാം. ഡപ്പാങ്കൂത്തായും അടിച്ചുപൊളിയും മെലഡിയായും റൊമാൻറ്റിക്കും എല്ലാം മിക്സ് ഫീൽ തോന്നിപ്പിക്കുന്ന ഒരു വ്യത്യസ്തമായൊരു ലിറിക്സ് തന്നെയാണ് കൂലിയിലെ monica എന്ന സോങ്. പാടിയിരിക്കുന്നതും അനിരുദ്ധും സബ്ലാഷിനിയും അസൽ കോലാറും ചേർന്നാണ്. ചിത്രീകരിച്ചിരിക്കുന്നതും നല്ലൊരു കളർ കൊറിയോഗ്രാഫിയിൽ തന്നെയാണ്. പാട്ടിന് അനുസരിച്ചും പൂജ ഹെഗ്ഡെയുടെ ചുവടും കാണാൻ ഭംഗി കൂടിയിട്ടുണ്ട്. മലയാളത്തിൽ നിന്നും സൗബിൻ ഷാഹിറും വ്യത്യസ്തമായി ഉള്ള ഗാനരംഗങ്ങളിൽ ഡാൻസ് ചെയ്യുന്നുണ്ട്. വരും ദിവസങ്ങളിൽ യൂട്യൂബിൽ തന്നെ ട്രെൻഡിങ്ങിലും 5 മില്യൺ 10 മില്യൺ അതിനു മുകളിൽ പോകാനും അധിക സമയം വേണ്ടി വരില്ല എന്നതിൽ യാതൊരു സംശയവുമില്ല. എൻ്റെ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി. എൻ്റെ വീഡിയോ ചാനലും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമോ ഇഷ്ടമോ ആയെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.